ഭാര്യയ്ക്ക് അന്തിമോപചാരം അർപ്പിക്കുന്നതിനിടയിൽ ഭർത്താവ് കുഴഞ്ഞുവീണ് മരിച്ചു. അമ്പലപ്പുഴ വളഞ്ഞവഴി മാമ്പലയിൽ മിസ്രിയ മൻസിലിൽ അറുപത്തിയെട്ട് വയസ്സുള്ള മുഹമ്മദ് കുഞ്ഞാണ് മരിച്ചത്. ശനിയാഴ്ച രാത്രിയാണ് മുഹമ്മദ് കുഞ്ഞിന്റെ ഭാര്യ റഷീദ ബീവി മരണപ്പെട്ടത്. ഞായറാഴ്ച രാവിലെ ഖബറടക്കത്തിനായി പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് ഭാര്യയെ അവസാനമായി കാണുന്നതിനിടയിലാണ് മുഹമ്മദ് കുഞ്ഞ് കുഴഞ്ഞു വീണത്. ഉടൻ തന്നെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇരുവരുടെയും ഖബറടക്കം നടത്തി. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.